നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം, ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ശാസ്ത്ര പുരോഗതി നല്ലതു തന്നെയാണ്. ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കാൻ ഇത് കാരണമായി തീരും. പുതിയതിനു പുറകെ മാത്രം പോകുന്നവർക്ക് ഉണ്ടാകുന്ന ചില അപകടങ്ങളുമുണ്ട്. അതിനാൽ ദോഷകരമല്ലാത്ത പുതുമകളെ മാത്രം പ്രോത്സാഹിപ്പിക്കുക, പഴമയെ കൈവിടാതിരിക്കുക. ആധുനിക സംഗീതത്തിൻ്റെ കടന്നുകയറ്റം ഭക്തിഗാനങ്ങളെ പോലും വഴിതെറ്റിക്കുന്നുണ്ട്. വരികൾ വ്യക്തമാകുന്നതും ഭക്തി ചോർന്നു പോകാത്തതുമായ ഗാനങ്ങളാണ് പ്രാർത്ഥനാ ഗാനങ്ങൾ. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും ചിന്തയില്ലയോ എന്നിൽ മുരുക, ചിന്തയില്ലയോ എന്നിൽ ഹന്തഷൺമുഖ ചെറ്റും.
ചിന്തയില്ലയോ എന്നിൽ അന്ധഷൺമുഖ ചുറ്റും.
എന്തു ഞാൻ പിഴ ചെയ്തു അന്ധകാന്തകാസൂനോ,
ചിന്തയില്ലയോ എന്നിൽ അന്ധഷൺമുഖ ചുറ്റും. എന്തു ഞാൻ പിഴ ചെയ്തു അന്ധകാന്തക സൂനോ.
കത്താലും കാർത്തികേയ മുരുക മുരുക. ക്ഷോണിയാം നരകത്തിൽ കേണുഴലും നേരം, ക്ഷോണിയാം
യാം നരകത്തിൽ കേണുഴലും നിരം,
കാണി വൈകാതെ വന്നു ത്രാണനം ചെയ്താലും നീ.
ക്ഷോണിയാം നരകത്തിൽ കേണുഴലും നേരം, കാണി വൈകാതെ വന്നു ത്രാണനം ചെയ്താലും നീ.
കാണി ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ,
ബന്ധുവാമെനിക്കയ്യോ ചെന്താമരാക്ഷമായ,
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ,
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ,
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ,
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ,
ബന്ധമോഴിച്ചിടേണേ നിൻ തിരുവടി ചേർത്തു.
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ, ബന്ധമൊഴിച്ചിടേണേ നിൻ തിരുവടി ചേർത്തു.
കത്താലും കാർത്തികേയ മുരുക മുരുക മുരുക. ഭ്രഷ്ടമാദേവ കൂറ കുട്ടിമാൻ മിഴിയാളെ,
ഭൃഷ്ടമാധവ കൂറ കുട്ടിമാൻ മിഴിയാളെ,
വേട്ടുകൊള്ളുവാൻ വള ചെട്ടിരൂപമാർന്നില്ലേ.
ഭൃഷ്ടമാധവ കൂറ കുട്ടിമാൻ മിഴിയാളെ, വീട്ടുകൊള്ളുവാൻ വള്ള ചിട്ടിരൂപമാർന്നില്ലേ.
പുള്ളിമാൻ മിഴിയാകും വള്ളിയെ വരിക്കുവാൻ.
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 വെള്ളി മാമലവാസ കള്ളസന്യാസിയായി നീ.
പുള്ളിമാൻ മിഴിയാകും വള്ളിയെ വരിക്കുവാൻ. വെള്ളിമാമലവാസ കള്ളസന്യാസിയായി നീ.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും.
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെ എന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നു.
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെ എന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെന്നും. മുരുക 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 മുരുക.
വായുപുത്രന്മാരായ ഹനുമാനും ഭീമനും കണ്ടുമുട്ടുന്ന ഉജ്ജ്വലമായ ഒരു മുഹൂർത്തമുണ്ട് മഹാഭാരതത്തിൽ. കല്യാണ സൗഗന്ധികം തേടിയുള്ള ഭീമസേനന്റെ യാത്രയാണ് സന്ദർഭം. ജ്യേഷ്ഠാനുജന്മാരുടെ കൂടിക്കാഴ്ചയും അതിൻ്റെ പൊരുളും വിവരിക്കുന്നു ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. കഥയമമയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ ഹനുമാൻ സ്വാമിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ മഹാഭാരതത്തിൽ ഹനുമാൻ സ്വാമിയുടെ പങ്ക് എവിടെയാണ് ഉള്ളത് എന്ന് അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനു മുമ്പായി, ആ കഥയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മഹാഭാരത യുദ്ധം. ആ മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ തേരാളിയായി കിട്ടി അർജുനന്. അത്യധികം ചൈതന്യപൂർണമായിട്ടുള്ള ഒരു തേരും അർജുനന് കിട്ടി. ആ തേരിൻ്റെ കൊടിയടയാളമായിട്ട് അർജുനന് ഉണ്ടായിരുന്നത് ഹനുമാനായിരുന്നു. ഹനുമാന്റെ ചിത്രമാണ് ഭഗവാന്റെ തേരിന് അല്ലെങ്കിൽ അർജുനന്റെ തേരിന് കൊടിയടയാളമായിട്ട് ലഭിച്ചത്. എങ്ങനെയാണ് ഈ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരിൽ ഒരാളായിട്ടുള്ള അർജുനന് ലഭിച്ചത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ഒരു പൂവിലാണ്. ആ പൂവിനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തുള്ളൽ കവിതകളിലൂടെയൊക്കെ വളരെയധികം പരിചിതമായിട്ടുള്ള കല്യാണ സൗഗന്ധികം എന്ന ഒരു പുഷ്പം. ആ പൂവിനെക്കുറിച്ച് ആദ്യമായി ഭീമസേനനോട് പറയുന്നത് പാഞ്ചാലിയാണ്, ദ്രൗപദിയാണ്. എവിടെ നിന്നോ കാറ്റിൽ നിന്ന് ഒഴുകി വന്ന ഒരു പറന്നു വന്ന ഒരു സുഗന്ധം അല്ലെങ്കിൽ ഒരു ഇതൾ പൂവ്, അത് ദ്രൗപദിയുടെ കയ്യിൽ കിട്ടുകയും ഈ പൂവ് എനിക്ക് കൊണ്ടുവന്ന് തരാൻ സാധിക്കുമോ എന്ന് ഭീമസേനനോട് ദേവി ചോദിക്കുകയും ചെയ്യുന്നു. ദേവി എന്താഗ്രഹം പറഞ്ഞാലും ഒട്ടും തന്നെ സമയം കളയാതെ അത് സാധിപ്പിച്ച് നൽകുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ഭീമസേനൻ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നത്. ലോകത്തെവിടെയൊക്കെ തന്നെ ആയാലും കുറഞ്ഞ സമയം കൊണ്ട് ദേവിയുടെ കൈകളിലേക്ക് ഞാൻ ആ സൗഗന്ധിക പുഷ്പങ്ങൾ എത്തിക്കും എന്ന് പറഞ്ഞ് ഭീമൻ തൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ആയുധമായിട്ടുള്ള ഗദയുമായി കാട്ടിലൂടെ സഞ്ചരിക്കുന്നു. ഒരുപാട് വന്യമൃഗങ്ങളുണ്ട്, നിരവധിയായിട്ടുള്ള അപകടങ്ങളുണ്ട്. ഇതിനെയൊക്കെ തന്നെ തൻ്റെ ബലം കൊണ്ട് നേരിടാം എന്ന ഉത്തമമായിട്ടുള്ള വിശ്വാസം ഭീമനുണ്ടായിരുന്നു. അങ്ങനെ ഭീമസേനൻ്റെ ആ വരവ്, ആ കാടിളക്കിയുള്ള ഒരു വരവാണ് കദളീവനത്തിൽ ഇരുന്നു കൊണ്ട് ഹനുമാൻ അറിയുന്നത്. ധ്യാനത്തിലിരിക്കുന്ന ഹനുമാൻ പോലും തൻ്റെ അനുജൻ വായുപുത്രനാണ്. ഭഗവാൻ ഹനുമാനും ഭീമസേനനും ഒരുപോലെ വായുവിൻ്റെ പുത്രന്മാരാണ്. തൻ്റെ അനുജൻ ഇതാ തൻ്റെ മേഖലയിലൂടെ സഞ്ചരിക്കുന്നു. അവന് അല്പം അഹങ്കാരത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ അനുജന് ഒരിക്കലും അഹങ്കാരം ഭൂഷണമല്ല. ആ അഹങ്കാരം തീർത്തു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് നിശ്ചയിച്ചുകൊണ്ട് ഭഗവാൻ ഒരു വൃദ്ധനായിട്ടുള്ള കുരങ്ങൻ്റെ രൂപത്തിൽ ഭീമസേനൻ്റെ മാർഗമധ്യേ കിടക്കുന്നു. ആ കുരങ്ങൻ്റെ വാലാണ് ഭീമസേനൻ ആദ്യം കാണുന്നത്.
കുരങ്ങനോട് ഭവ്യതയിൽ തന്നെയാണ് ആദ്യം പറയുന്നത്, മർക്കടമേ, നീ മാറിക്കിടക്കുക, എനിക്ക് സഞ്ചരിക്കാനുള്ള വഴിയാണിത്. നിന്നിലുള്ളതും എന്നിലുള്ളതും ഒരേ ബ്രഹ്മബോധമാണ്, അതുകൊണ്ട് ഞാനിതിനെ ചാടിക്കടന്നു പോവില്ല, അതുകൊണ്ട് നീയായിട്ട് മാറിക്കിടക്ക്. ഈ സമയത്ത് വളരെയധികം പരിഹാസത്തോടു കൂടി പുച്ഛത്തോടു കൂടി ഭഗവാനെ, ആ ഭീമസേനനെ കളിയാക്കുന്ന ഭഗവാനെ നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ സാധിക്കും. ക്ഷമ നശിച്ച ഭീമസേനൻ പറയുന്നു, എൻ്റെ ഗദ കൊണ്ടൊന്ന് തൊട്ടാൽ നിന്റെ വാല് പൊടിഞ്ഞു പോവും, അതുകൊണ്ട് നീയായിട്ട് മാറിക്കിടക്ക്. അപ്പോഴും ശക്തമായിട്ടുള്ള പരിഹാസമാണ് ഹനുമാന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. നിങ്ങൾ 5 പേരോടെ ചേർന്ന് ഒരു ഭാര്യയല്ലേ നിങ്ങൾക്കുള്ളത്? നിങ്ങളൊക്കെ കാട്ടിൽ ഓരോ ആൾക്കാരെ പേടിച്ച് താമസിക്കുകയല്ലേ ചെയ്യുന്നത്? നീ എവിടത്തെ ഭീമസേനനാണ്, നീ എവിടത്തെ പാണ്ഡവനാണ് എന്നൊക്കെ ചോദിച്ച് ഭഗവാൻ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ഒരിക്കലും ഇനി ഇവൻ്റെ മുമ്പിൽ മര്യാദയുടെ ഭാഷ സാധിക്കില്ല എന്ന് മനസ്സിലായ ഭീമസേനൻ തൻ്റെ ഗദ കൊണ്ട് ആ വാലുയർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. എത്രത്തോളം പരിശ്രമിച്ചിട്ടും ആ വാലിനെ ഒന്ന് അനക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ആ വന്ന് കിടക്കുന്നത് ഏതോ ദിവ്യ പുരുഷനാണ് എന്ന് മനസ്സിലാക്കിയ ഭീമൻ തളർന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ അഭയം പ്രാപിക്കുന്നു. ഭഗവാൻ തൻ്റെ വിശ്വരൂപം തന്നെ ഭീമസേനന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോഴാണ് ഭഗവാൻ ചോദിക്കുന്നത്, എന്ത് വരാണ് വേണ്ടത്? ഭഗവാനെ, അങ്ങ് എൻ്റെ അനുജന് രക്ഷയായിട്ട് അവൻ്റെ കൊടിക്കൂറയിൽ ഉണ്ടാവണം. അത് ആ ഭീമസേനൻ ചോദിച്ചു വാങ്ങിയ വരാണ്. അർജുനൻ്റെ ആ രക്ഷയായി ആ ദുര്യോധനാദികൾ ആ രഥത്തിന് നേരെ അയച്ച എത്രയോ എത്രയോ ദുർമന്ത്രവാദങ്ങളെ, മറ്റനേകം പിശാചുകളെയൊക്കെ തന്നെ തൻ്റെ വെറുമൊരു വാലനക്കം കൊണ്ട് ദൂരെ പായിച്ച ചൈതന്യമായി ഭഗവാൻ കൃഷ്ണൻ തെളിച്ച തേരിൻ്റെ കൊടിയടയാളമായി ഹനുമാൻ സ്വാമി വന്നത് ആ ഭീമസേനൻ വാങ്ങിയ വരത്തിൻ്റെ ഫലമായിട്ടാണ്. പറയുന്നു, എപ്പോഴും താഴ്ന്ന മനുഷ്യരോട്, നമ്മളെക്കാൾ നിലവാരത്തിൽ താഴ്ന്ന, അത് പണത്തിലോ എന്തിലോ ആയിക്കൊള്ളട്ടെ, ആരോഗ്യം കൊണ്ടോ എന്തുകൊണ്ടോ ആയിക്കൊള്ളട്ടെ, അവരോട് അനുകമ്പ കാണിക്കാൻ പഠിക്കുക, വിനയം കാണിക്കാൻ പഠിക്കുക. ഒരിക്കലും അവരോട് നമ്മുടെ ശക്തി പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. ഭീമൻ ചെയ്തത് ഒരു വൃദ്ധനായിട്ടുള്ള കുരങ്ങിനോട് തൻ്റെ ശക്തി എന്തെന്ന് കാണിക്കുകയാണ്. അതല്ല ചെയ്യേണ്ടത്. പകരം അതിനെ ആദരിക്കാനും അതിനെ ആശ്വസിപ്പിക്കാനും നമുക്ക് സാധിക്കണം. ഞാൻ കഴിഞ്ഞ അധ്യായങ്ങളിലും പറഞ്ഞിരുന്നു, ഭഗവാൻ അഹങ്കാരം വെച്ച് പൊറുപ്പിക്കുന്ന ഒരു ദേവതയല്ല. എപ്പോഴും എല്ലാവരെയും സമഭാവനയോടുകൂടി കാണാൻ പഠിപ്പിക്കുന്ന മൂർത്തിയാണ് ഹനുമാൻ സ്വാമി. മുമ്പിൽ നിൽക്കുന്ന ഏത് ചരാചരങ്ങളിലും നിങ്ങൾ എൻ്റെ ശ്രീരാമനെ കാണൂ എന്ന് തൻ്റെ ഭക്തരോട് പറയുന്ന ചൈതന്യമാണ് ആഞ്ജനേയൻ. അതുകൊണ്ട് ആ ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള ഭക്തിയാണ് യഥാർത്ഥത്തിലുള്ള സൗഗന്ധിക പുഷ്പങ്ങളുടെ സൗരഭമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരേണ്ടത്. ഭീമൻ പാഞ്ചാലിയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്ന സൗഗന്ധിക പുഷ്പങ്ങളിൽ പോലും ആ ഹനുമാനോടുള്ള ഭക്തിയുണ്ട്, ഏട്ടനോടുള്ള സ്നേഹമുണ്ട്.
അതുപോലെ നമുക്കും ആ ഭഗവാനെ 1000 കോടി സൗഗന്ധിക പുഷ്പങ്ങൾ കൊണ്ട് മനസ്സിൽ അർച്ചിക്കാൻ സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളോടും സമഭാവനയും ബ്രഹ്മബോധവും ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു ദേവതാസങ്കല്പവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നവഗ്രഹങ്ങളിൽ ശുക്രന്റെ ദിനമാണ് വെള്ളി. അതുപോലെ ദേവീ ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും അന്നേ ദിവസം ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇന്ന് അത്തരമൊരു ക്ഷേത്ര സന്നിധിയിലേക്ക് ദീപാരാധന കാഴ്ചയ്ക്കായി പോകാം.
കൈലാസാചലവാസിനി മുനികുലൈരാരാധ്യ സങ്കീർത്തിതേ. ബാലാർക്കദ്യുതിഭാസിനി കലിയുഗേ ഭൂമി സമുദ്ധാരിണി.
പന്തിരുരാശിക്കളങ്ങളിൽ ഗ്രഹങ്ങളാകുന്ന കരുക്കളെ നീക്കി കാലം ചതുരംഗമാടി രസിക്കുകയാണ്. ഈ ഗ്രഹവിന്യാസങ്ങളിൽ വൃദ്ധിക്ഷയങ്ങളുടെ നൈരന്തര്യത്തിലൂടെ സകല ചരാചരങ്ങളും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ജലാശയങ്ങൾ മരുഭൂമികളും ഘോരവനങ്ങൾ ജനപഥങ്ങളുമായി പരിണമിക്കുന്നു. ആരാധനാസ്ഥാനങ്ങളും ഈ കാലവിനോദത്തിൽ നിന്നും മുക്തമല്ല. പുണ്യപുരാതനവും ചരിത്ര ഐതിഹ്യങ്ങളാൽ സമ്പുഷ്ടവുമായ ഒരു ദേവസ്ഥാനത്തേക്ക് നമുക്ക് പോകാം. പേട്ട ആനേറ റോഡിലൂടെ സഞ്ചരിച്ചാലും കുമാരപുരം കൊച്ചുവേളി റോഡിലൂടെ സഞ്ചരിച്ചാലും ഇവിടെ എത്തിച്ചേരാം. ഒരു പ്രദേശത്ത് വളരുന്ന മരങ്ങളുടെ നാമധേയത്താൽ ആ പ്രദേശത്തെ അടയാളപ്പെടുത്തിയിരുന്ന പുരാകാലത്ത് പാലമരങ്ങളുടെ അധിക സാന്നിധ്യത്താൽ സിദ്ധിച്ചതാകണം ഈ സ്ഥലത്തിന് വെൺപാലവട്ടം എന്ന പേര്.
നാദബിന്ദുസ്മിതേ പ്രണവതത്വാത്മികേ കാവ്യലീലാ കലാലോല കല്യാണ പാലന കാലസമ്മോഹിനി ദേവി, കാലസമ്മോഹിനി ദേവി.
വിശാലമായതും തിരക്കേറിയതുമായ റോഡിന് ഇരുവശത്തുമായി വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രഭൂമികകളിൽ രണ്ട് മഹാക്ഷേത്രങ്ങൾ ഏക കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിൽ നിലകൊള്ളുന്നു.
ക്ഷേത്രത്തിലെ ദേവി എന്ന് പറയുമ്പോൾ മൂന്ന് ഭാവത്തിലായിട്ടാണ് കുടികൊള്ളുന്നത്. അത് മൂന്ന് ക്ഷേത്ര സമുച്ചയമായിട്ടുമാണ്. അതിൽ പ്രധാന ദേവതയായ ദുർഗാ ഭഗവതി, ചാമുണ്ഡി, ഭദ്രകാളി, ഈ മൂന്ന് ഭാവങ്ങളിലാണ് ദേവി ഇവിടെ ആരാധിക്കപ്പെടുന്നത്.
ശക്തിസ്വരൂപിണി ചൈതന്യദായിനി നിൻപദം തേടി വന്നേ ശ്രീപദം കുമ്പിടുന്നേ.
800-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം വനഭൂമിയായിരുന്നുവെന്നും അക്കാലത്ത് തന്നെ ഈ ഭൂമിയിൽ വിഭിന്ന മൂർത്തികളുടെ ആരാധന നിലനിന്നിരുന്നു എന്നുമാണ് വിശ്വാസം. ഭദ്രകാളിയും ചാമുണ്ഡിയും മാടനും എല്ലാം ഈ പ്രദേശത്തിലെ വിശ്വാസങ്ങളിലും ആരാധനകളിലും നിറഞ്ഞു നിന്നിരുന്നു.
എന്നാവിലെന്നും നിന്റെ സങ്കീർത്തനം വിളങ്ങുവാനനുഗ്രഹിക്കൂ, പാടുവാൻ നാദമേകൂ.
അതിവിശാലമായ വനഭൂമിയിൽ ആരാധനാലയങ്ങൾക്കിടയിലൂടെ ആക്കുളം പ്രദേശത്തേക്ക് നീളുന്ന ഒരു നടപ്പാത പഴയ കാലത്ത് തന്നെ രൂപപ്പെട്ടിരുന്നു. കരംപിരിവിനും മറ്റുമായി രാജഭടന്മാർ സഞ്ചരിച്ചിരുന്ന പാതയായിരുന്നു ഇത്.
കാരുണ്യമല്ലോ നിൻ മഹത്വമെന്നറിഞ്ഞു ഞാൻ, എൻ കരളിലല്ലോ.
ഈ പ്രദേശത്തിന് സമീപം അടവുകളിലും ചികിത്സയിലും നിഷ്ണാതനായ ഒരു കളരി ആശാൻ താമസിച്ച് കളരി നടത്തിയിരുന്നു.
കാളിദാസ ഹൃദയത്തിൽ കാവ്യാംഗനയായി കുടിയിരുന്ന് കാളി മഹാകാളി തിരുനാമം പാടുമീ ദാസന്റെ നാവിതിൽ വിരിയേണമേ, അമൃതാക്ഷരപ്പൂവായി വിരിയേണമേ.
കാലം കടന്നുപോയി. ഇരു ക്ഷേത്രങ്ങളും ചെറിയ അമ്പലങ്ങളായി നിലനിന്നു. പ്രദേശം നഗരവൽക്കരിക്കപ്പെടുകയും പാത വിശാലമാവുകയും ചെയ്തു. ഏതാണ്ട് 2 ദശാബ്ദക്കാലത്തിനപ്പുറമാണ് ക്ഷേത്രങ്ങൾ വിപുലമായ രീതിയിൽ നവീകരിക്കപ്പെട്ടത്. ഒരു ഭാഗത്ത് പ്രാചീന പ്രൗഢിയോടെ ഭദ്രകാളി ക്ഷേത്രം നിലനിൽക്കുന്നു. റോഡിന്റെ മറുഭാഗത്ത് അതിഗംഭീരമായ രീതിയിൽ ദുർഗാഭഗവതിയുടെ ക്ഷേത്രം പണികഴിക്കപ്പെട്ടു. ഓരോ തൂണുകളിലും വർണ്ണഭംഗിയാർന്ന ശില്പങ്ങളോടെ ഭക്തരെ ആത്മീയതയിൽ ആറാടിക്കുന്ന അപൂർവ നിർമ്മാണ ചാതുരിയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. മുഖ്യപാതയിൽ നിന്ന് പടികൾ കയറിയാൽ പ്രവേശിക്കുന്നത് ഭക്തിയിൽ വർണ്ണങ്ങൾ ചാലിച്ച് നിർമ്മിച്ച അത്ഭുത ലോകത്തേക്കാണ്. അതെ, ഇതാണ് വെൺപാലവട്ടം ഭഗവതിയുടെ തിരുനട. പഴയകാലത്തെ ചെറിയ ഒറ്റമുറി ആരാധനാലയത്തിൽ നിന്ന് ഇന്ന് കാണുന്ന തരത്തിലേക്കുള്ള വികാസത്തിന് മാർഗനിർദ്ദേശം നൽകിയത് സാക്ഷാൽ ഭഗവതി തന്നെയാണ് എന്ന് അനുഭവസ്ഥർ വിവരിക്കുന്നു.
ക്ഷേത്ര നവീകരണത്തിനായി ആദ്യം തയ്യാറാക്കിയ രൂപരേഖയിൽ ദേവി സംതൃപ്തയല്ല എന്ന് മുഖ്യശില്പിക്കും സംഘാടകനും ഒരേ സമയം സ്വപ്നദർശനമുണ്ടായി. ക്ഷേത്രത്തിന്റെ ഘടന മാറ്റിവരയ്ക്കുകയായിരുന്നു പിന്നീട്. ദേവീ നിർദ്ദേശത്താൽ പണികഴിക്കപ്പെട്ട ക്ഷേത്രമായതുകൊണ്ടും അപൂർവമായ ചണ്ഡികായാഗങ്ങളിലൂടെ ചൈതന്യവൽക്കരിക്കപ്പെട്ടതുകൊണ്ടും ഇവിടെ ശാന്തിയും സമാധാനവും ഊർജവുമെല്ലാം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു.
ഭഗവതിയുടെ പ്രധാന വഴിപാടുകൾ പൗർണമി നാളിലുള്ള പൗർണമി പൂജ, പൗർണമി പൊങ്കാല. ഭദ്രകാളി ക്ഷേത്രത്തിൽ കൈവട്ട കുരിശി വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ, അതുപോലെ തന്നെ കാര്യസിദ്ധി പൂജ, മുട്ടറുക്കൽ വഴിപാടെന്ന് പറയുമ്പം നാനാ ഭാഗത്തുനിന്നും അതിനുള്ള ആൾക്കാർ ഭക്തജനങ്ങൾ എത്താറുണ്ട്. രോഗനിവാരണത്തിനായി രോഗമുട്ടും, വിദ്യാതടസ്സത്തിന് മാറുന്നതിന് വേണ്ടിയിട്ട് വിദ്യാമുട്ടും, സന്താന തടസ്സം മാറുന്നതിന് സന്താനമുട്ടും, അങ്ങനെ ഉള്ള മുട്ടറുക്കൽ എന്നുള്ള വഴിപാടും.
ക്ഷേത്രത്തിന് സമീപം അതിവിശാലമായ ഒരു നാഗരികാവുണ്ട്. ഒരുപക്ഷേ നഗരമധ്യത്തിൽ ഇത്തരം വിശാലത അവകാശപ്പെടാവുന്ന നാഗരികാവുകൾ വേറെ ഉണ്ടാകില്ല. 27 നാളുകളുമായി ബന്ധപ്പെട്ട ആരാധനാവൃക്ഷങ്ങൾ നട്ടുവളർത്തി സംരക്ഷിക്കപ്പെടുന്നുണ്ട് ഇവിടെ. ഇതിന് സമീപം സ്ഥിതി ചെയ്യുന്ന പഴമ നിറഞ്ഞ ആരാധനാസ്ഥാനം അതുപോലെ തന്നെ സംരക്ഷിക്കപ്പെടുന്നു. യോഗീശ്വരനും ഗുരുവും രക്തചാമുണ്ടിയുമാണ് ഇവിടെ കുടിയിരിക്കുന്നത്. ഈ തിരുനടയ്ക്ക് മുന്നിലെത്തുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് പിന്നിലെത്തി നിൽക്കുന്നതായും തിരുവനന്തപുരത്തെ പല ചാമുണ്ഡി ക്ഷേത്രങ്ങളുടെയും ശ്രീമൂലസ്ഥാനത്ത് എത്തി നിൽക്കുന്നതായും നമുക്ക് തോന്നും. ദേവലോക സദൃശമായ ദുർഗാലയത്തിൽ ഗണപതിയും മാടനും രക്ഷസും രക്ഷാപാലകനുമാണ് ഉപദേവതമാർ. തിരുവനന്തപുരം നഗരത്തിലെ ഏതൊരു ക്ഷേത്ര നിർമ്മിതിയോടും കിടപിടിക്കുന്നതാണ് ഇവിടത്തെ നിർമ്മാണരീതി.
കുംഭമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ക്ഷേത്രത്തിന് പിന്നെ തിരുവുത്സവം കൊടിയേറി മകയിരം നക്ഷത്രത്തിൽ പൊങ്കാലയോടുകൂടിയാണ് തിരുമഹോത്സവം നടക്കുന്നത്. കൂടാതെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ 7 ദിവസം തന്നെ തോറ്റമ്പാട്ട് മഹോത്സവമായും കൊണ്ടാടുന്നുണ്ട്.
ഈ തിരുനടയിലെത്തി പ്രാർത്ഥിച്ച് ആശ്വാസവും ഐശ്വര്യവും നേടിയ നിരവധി ഭക്തരുടെ അനുഭവ കഥകൾ ഇവിടത്തെ മഹത്വത്തിന് സാക്ഷ്യം നിൽക്കുന്നു. അങ്ങനെ ഒരു നാടിന്റെ ആത്മീയ കരുത്തായി നിലകൊള്ളുകയാണ് ഈ മാതൃസ്ഥാനങ്ങൾ.
അറിവ് വെളിച്ചമാണ്, വെളിച്ചം ദൈവമാണ്. വായനയിലൂടെയും സത്കഥാശ്രവണത്തിലൂടെയും ഗുരുമുഖത്ത് നിന്നും അനുഭവങ്ങളിൽ നിന്നും ചിന്തയിൽ നിന്നുമെല്ലാം അറിവ് നേടാം. അതുതന്നെയാണ് ഈശ്വര സാക്ഷാത്കാരവും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.